എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ കാശ്മീരിൽ ഇപ്പോൾ വിനോദസഞ്ചാരികൾക്ക് നേരെ, ഏഹ്, പാവപ്പെട്ട അല്ലെങ്കിൽ നിരായുധരായ വിനോദസഞ്ചാരികൾക്ക് നേരെ ഉണ്ടായ ആ ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലായിരുന്നു നമ്മുടെ രാജ്യം രണ്ട് ദിവസങ്ങളിൽ. എന്നിട്ട് പോലും ഇന്ത്യൻ ഓഹരി വിപണി ഉയരങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ തകർന്നതിന് ശേഷം തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിലാണ് വിപണി ഇപ്പോൾ ലാഭത്തോടുകൂടി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാശ്മീരിലുണ്ടായ ഈ ഭീകരാക്രമണത്തിൽ ഇപ്പോൾ, അതായത് ഇന്ത്യ തിരിച്ചടി കൊടുക്കാത്തിടത്തോളം കാലം അത് വിപണിയെ സാരമായി ബാധിക്കില്ല. പക്ഷെ ഇന്ത്യ ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്കിന് പോയി കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ മാർക്കറ്റിൽ വ്യത്യാസങ്ങൾ വരാം എന്നാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. എന്നാൽ കാശ്മീരിൽ സാധാരണ ജനങ്ങൾക്ക് നേരെ ഉണ്ടായ ഭീകരാക്രമണത്തെ കേന്ദ്ര സർക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇപ്പോൾ നിക്ഷേപകരെല്ലാം ഉറ്റുനോക്കുന്നത്. ഇത്തരം പ്രത്യാക്രമണങ്ങൾ ഉണ്ടായാൽ അത് വിപണിയെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിലും നിക്ഷേപകർ ഉത്കണ്ഠയിലാണ്. എന്നാൽ അടുത്ത കാലത്ത്, സമീപകാലത്ത് കണ്ട രാജ്യം കണ്ട ഏറ്റവും വലിയ തീവ്രവാദി ആക്രമണത്തിന്റെ ഞെട്ടലിലും വേദനയിലുമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. പ്രതിഷേധവുമായി ജനങ്ങൾ ജമ്മുവിലും ശ്രീനഗറിലും എല്ലാം തെരുവിലിറങ്ങിയിട്ടുണ്ട്. കാശ്മീരിലെ പത്രങ്ങൾ കറുപ്പണിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. പ്രധാനമന്ത്രി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി പെട്ടെന്ന് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പെട്ടെന്ന് തന്നെ കാശ്മീരിലേക്ക് പോയി അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിരപരാധികളായ ഈ സാധു മനുഷ്യരുടെ ചോര വീഴ്ത്തിയതിൽ നമ്മുടെ രാജ്യം ഒരിക്കലും മറക്കില്ല. അത് അവർക്ക് തക്ക ശിക്ഷ തന്നെ കൊടുക്കും എന്നാണ് ഒറ്റക്കെട്ടായി രാജ്യത്തെ എല്ലാ ജനങ്ങളും പറയുന്നത്. സമാധാനത്തിന്റെ നാളുകളിലും ഭൂമിയിൽ ഒരു സ്വർഗം കാണാനെത്തിയവർ, അതായത് വെക്കേഷനൊക്കെ ആയപ്പോൾ അവിടെ വിനോദസഞ്ചാരികളായ ആളുകൾ എത്തി. അപ്പൊ ആ ആ കാലാവസ്ഥയാണ്, ആ അവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷമാണ് ഇതുകൊണ്ട് തകർക്കപ്പെട്ടത്. അവ ഒരു സുന്ദരമായ സ്ഥലം, നട്ടുച്ച നേരത്തും മഞ്ഞ് പെയ്യുന്ന ആ ആ സ്ഥലം, അതായത് മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയപ്പെടുന്ന ആ സ്ഥലം, വിനോദസഞ്ചാരികളുടെ ഒരു പറുദീസ ആയ ആ സ്ഥലത്താണ് ഇപ്പോൾ ചോരയും കണ്ണുനീരും മാത്രം ഉള്ളത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കാശ്മീരിന്റെ ആ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചു വീണത്. ആ അർത്ഥത്തിൽ ഇന്ത്യയുടെ ആത്മാവിന് തന്നെയാണ് ഭീകരവാദികൾ മുറിവേൽപ്പിച്ചത്. അതിൽ നമ്മുടെ കേരളീയരുണ്ട്, ഇടപ്പള്ളിക്കാരൻ രാമചന്ദ്രൻ ചേട്ടനുണ്ട്, ബംഗാളിലെ ആളുകളുണ്ട്, കർണാടകത്തിലെ ആളുകളുണ്ട്. അപ്പൊ എല്ലാ ഇന്ത്യയിൽ നിന്നുള്ളവരും ആ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഭർത്താവിന്റെ സ്വന്തം മരണപ്പെട്ട് മരിച്ചു കിടക്കുന്ന ഭർത്താവിന്റെ ആ ഭൗതിക ശരീരത്തിന് സമീപം ഇരുന്നു തേങ്ങിക്കരയുന്ന ഹിമാൻഷുവിന്റെ ആ കരളലിയിപ്പിക്കുന്ന കാഴ്ച നമ്മുടെ എല്ലാവരുടെയും ഹൃദയവേദനയാണ്. പക്ഷെ നമ്മൾ തിരിച്ച് നമ്മുടെ മാർക്കറ്റിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ കാശ്മീരിലെ ആക്രമണം നടത്തിയ ഭീകരവാദികൾക്കെതിരെ ഇന്ത്യ പ്രത്യാക്രമണം ഉണ്ടായാൽ അതിന്റെ പ്രതിഫലനം വിപണിയിൽ ഉണ്ടാകും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു പക്ഷേ ഹ്രസ്വകാല ചാഞ്ചാട്ടം പോലും വിപണിയിൽ നമ്മൾ പ്രതീക്ഷിക്കാം. എന്നാൽ പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിൽ പോകാതിരിക്കുന്നിടത്തോളം കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല നമുക്ക്. റഷ്യ യുക്രൈൻ യുദ്ധവും ട്രംപിന്റെ താരിഫ് പ്രതിസന്ധിയും ഇന്ത്യൻ ഓഹരി വിപണി ശക്തമായി മറികടന്നു, അതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിനു മുമ്പ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായ സാഹചര്യമല്ല ഇപ്പോഴത്തേത്. അത് നമ്മൾ പ്രത്യേകം പറയാം. രണ്ട് പതിറ്റാണ്ടിന് ശേഷം നമ്മുടെ രാജ്യം വളരെയധികം മുന്നേറി. ജി ഡി പിയിൽ ഏകദേശം അന്നത്തെക്കാട്ടിലും പത്തു മടങ്ങ് വർദ്ധിച്ചു. അപ്പൊ ഇത്രയും പ്രതിസന്ധികളല്ല, എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ എല്ലാം കൂടുതൽ തരണം ചെയ്യാനായിട്ട് നമ്മുടെ വിപണി കരുത്താർജിച്ചു. പക്ഷെ അവിടെ അത് സംഭവിച്ചോടുകൂടി ചില ഓഹരികളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ജമ്മു കാശ്മീർ ബാങ്കിന്റെ ഓഹരി ഏകദേശം എട്ട് ശതമാനം ഇടിഞ്ഞിട്ട് ഏകദേശം നൂറ്റി നാൽപ്പത് രൂപയിലാണ് അത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പൊ ജമ്മു കാശ്മീരിൽ സാന്നിധ്യമുള്ള ലിസ്റ്റഡ് കമ്പനികളും ഓഹരികളിൽ മിക്കതിലും ഒരു ചാഞ്ചാട്ടം നമ്മൾ ദൃശ്യമായിട്ടുണ്ട്. അതുകൂടാതെ ചില ഹോട്ടൽ കമ്പനികൾ, വിമാന കമ്പനികളെല്ലാം ഇതിൽപ്പെടും. Lemon tree hotels, spice jet, IndiGo എന്നിവയെല്ലാം ഏകദേശം ഒരു രണ്ട് ശതമാനത്തോളം കഴിഞ്ഞ ട്രേഡിംഗ് ദിവസങ്ങളിൽ താഴ്ന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിച്ച് അവിടെ ഒരു ശാന്തിയും സമാധാനവും വന്ന് ഒരു വളർച്ചയുടെ പാതയിലേക്ക് മുന്നേറുന്നതിന് ഇടയാണ് കാശ്മീർ ടൂറിസത്തിന് കനത്ത തിരിച്ചടിയാണ് ഇത് നൽകിയിട്ടുള്ളത്. അപ്പൊ ഈ തിരിച്ചടി ജമ്മു കാശ്മീരിന്റെ ജി ഡി പിയിൽ ഏകദേശം എട്ട് ശതമാനത്തോളം ആണ് നമ്മുടെ ടൂറിസം മേഖലയിൽ നിന്ന് വരുന്നത് ജമ്മു കാശ്മീരിന്റെ ആ ജി ഡി പിയിൽ. അവിടെ ഒരു ഇടിവ് വരാനുള്ള സാഹചര്യം ഉണ്ട്. കണക്കുകൾ പറയുന്നത് ഏകദേശം ഒരു മാസത്തിൽ ഏകദേശം ഒരു എട്ട് ലക്ഷത്തോളം വിനോദസഞ്ചാരികൾ അവിടെ വന്നു പോയിരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരു അരക്ഷിതാവസ്ഥ ആയിരുന്നു ജമ്മു കാശ്മീർ, നമുക്കറിയാലോ. അതിനുശേഷം കോവിഡ് വന്നു, പിന്നെ ലോക്ക്ഡൗൺ വന്നു. അതിൽ നിന്നെല്ലാം തിരിച്ചു കയറി നല്ലൊരു ജീവിത സാഹചര്യം കാശ്മീർ ജനങ്ങൾ കാഴ്ചവെക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായത്. അതുകൂടാതെ ടൂറിസ്റ്റുകൾ കൂടിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം ഇരുപത്തി ആറ് ലക്ഷം ടൂറിസ്റ്റുകൾ വന്നു പോയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് ഇരുപത്തേഴ് ലക്ഷമായി. അതിനുശേഷം വീണ്ടും ഇരുപത്തൊമ്പത് ലക്ഷമായിട്ട് അത് കൂടി. അതുകൂടാതെ വിനോദസഞ്ചാരികളും അവര് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അതുകൂടാതെ വ്യാവസായിക രംഗത്തും മികച്ച ഒരു നിക്ഷേപ സാധ്യതയാണ് ജമ്മു കാശ്മീരിൽ തുറന്നിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ വരെയുള്ള കണക്കനുസരിച്ച് നമുക്ക് നോക്കിയാൽ ഏകദേശം ഒന്ന് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികൾ ആർജിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ നേരിട്ട് ആറ് ലക്ഷത്തോളം പേർക്ക് തൊഴിലും കൊടുക്കാനുള്ള പദ്ധതികൾ അവർ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു തിരിച്ചടി നമ്മുടെ സൈന്യം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലനം നമ്മുടെ മാർക്കറ്റിലും വളരെ പെട്ടെന്ന് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൂടാതെ അതിനുശേഷം നമ്മൾ പേടിക്കേണ്ടതായിട്ടില്ല. അത് ഒന്നോ രണ്ടോ ദിവസങ്ങളിലേക്ക് ആ ഒരു surgical strike ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ഒരു കറക്ഷൻ ഉണ്ടാവുകയും അതിനുശേഷം മാർക്കറ്റ് തിരിച്ചു കയറുകയുണ്ട്. അതാണ് ചരിത്രത്തെ നമ്മൾ നോക്കിയാൽ, നമ്മൾ ഇതിൻ്റെ ഈ ഇതുപോലെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ചരിത്രത്തിന്റെ പിന്നിലേക്ക് നമ്മൾ നോക്കിയാൽ ഇതാണ് കാണുക. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തോടെ ഇടിഞ്ഞ വിപണി രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ മുപ്പത് ശതമാനത്തോളം കയറിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ ആ സാഹചര്യത്തിൽ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രതിരോധ ഓഹരികളെല്ലാം നിക്ഷേപകർക്ക് ആ സമയത്ത് പ്രിയപ്പെട്ടതായിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇതിനു മുമ്പ് നോക്കി കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഇന്ത്യൻ വ്യോമസേന പാക് ഭീകര കേന്ദ്രങ്ങളെ ആക്രമണം നടത്തിയപ്പോൾ അന്ന് സെൻസെക്സ് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റും നിഫ്റ്റി നാൽപ്പത്തിനാല് പോയിന്റും ഇടിഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം ശക്തമായ ഒരു തിരിച്ചുവരവാണ് വിപണിയിൽ നമ്മൾ കണ്ടത്. അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പത് പുൽവാമ ആക്രമണത്തിന് ശേഷവും സമാനമായ രീതിയിൽ ഒരു തിരുത്തൽ വിപണിയിലുണ്ടായി. അതിനുശേഷം വിപണി തിരിച്ചു കയറിയിട്ടുണ്ട്. അതുകൂടാതെ രണ്ടായിരത്തി പതിനാറില് ഉറി ആക്രമണത്തിന് പകരമായി ഇന്ത്യ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ സെൻസെക്സ് ഏകദേശം നാനൂറ് പോയിന്റ് താഴ്ന്നിട്ടുണ്ട്. അവിടെ നിന്ന് നിഫ്റ്റി നൂറ്റമ്പത്തി ആറ് പോയിന്റും നഷ്ടം നേരിട്ടു. എന്നാൽ മറ്റൊരു സംഗതി ഒരു നമ്മളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ വിപണി പ്രതീക്ഷിച്ചതെല്ലാം തെറ്റിച്ചു. കാരണം ആക്രമണം നടന്ന് രണ്ട് ദിവസങ്ങളിലും വിപണി വ്യാപാരം പൊടിപൊടിക്കുകയാണ് നമ്മൾ കണ്ടത്. രണ്ട് ദിവസത്തിനിടെ സെൻസെക്സ് ഏകദേശം നാനൂറ് പോയിന്റിന്റെയും നിഫ്റ്റി നൂറ് പോയിന്റിന്റെയും നേട്ടമാണ് ആ സമയത്തുണ്ടായത്. അതിനുശേഷം നമ്മ കാർഗിൽ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സെൻസെക്സ് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പോയിന്റും നിഫ്റ്റി മുന്നൂറ്റി പതിനെട്ട് മുന്നൂ നിഫ്റ്റി മുന്നൂറ്റി പത്തൊമ്പത് പോയിന്റും ഉയർന്നതായിട്ട് നമുക്ക് കാണാനായിട്ട്. അപ്പൊ ഈ ഒരു surgical strike നടക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാർക്കറ്റ് താഴുകയും, നമുക്ക് ഹിസ്റ്ററി അങ്ങനെ പറയാം, അതിനുശേഷം മാർക്കറ്റ് ഉയരുക ചെയ്യും. പക്ഷെ അതൊരു യുദ്ധത്തിലേക്ക് പോകുകയാണെങ്കിൽ അത് ചിലപ്പോൾ വിദേശ നിക്ഷേപകരെല്ലാം നോക്കി കണ്ടിട്ട് അവർ ആ സമയത്ത് വീണ്ടും അവരുടെ സ്റ്റോക്കുകൾ വിറ്റൊഴിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാലാണ് നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ തിരുത്തൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉള്ളിൽ തീരുന്നതായിട്ടാണ് നമ്മൾ ചരിത്രം അല്ലെങ്കിൽ ഇതുപോലത്തുള്ള സംഭവങ്ങൾ നടന്നപ്പോൾ ആ സമയത്തുള്ള മാർക്കറ്റ് ഡാറ്റ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സംസാരിക്കാനുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.